അടിപൊളി പടമാണെന്ന് ഉറപ്പാണ് അപ്പോ എല്ലാരും ട്രെയിലർ കാണുക എൻജോയ് ചെയ്യാങ് ആസിഫ് കട പടം അറിയാമല്ലോ നമ്മളെപ്പോഴും ഫുൾ ടൈമുണ്ട് കൂടാപ്പൊ ഇതിലും ഡിസൈൻ ഡയറക്റ്റ് ചെയ്ത പടപരിപാടിയാണ് അപ്പോൾ ട്രെയിലർ കാണാൻ ആകാംക്ഷിക്കുണ്ട് പ്രത്യേകിച്ച് തിയേറ്ററിൽ ഫസ്റ്റ് ലോഞ്ച് തിരു പരിപാടിയാണല്ലോ ഒരു പടത്തിന്റെ ലോഞ്ചിങ്ങനെ അപ്പൊ ഭയങ്കര എക്സൈറ്റഡാണ് താങ്ക് യു സോ മച്ച് ഓൾ ദ വെരി ബെസ്റ്റ് ഹിറ്റ് ആരും അനങ്ങുന്നില്ലേ ബാലു എലീന പ്ലീസ് മുന്നിലേക്ക് വരണം ബാലു ആണെങ്കിൽ കോടി ക്ലബില് കയറിയതിനു ശേഷം എനിക്ക് സ്റ്റെപ്പുകൾ ഇറങ്ങാൻ പോലും കുറച്ച് ബുദ്ധിമുട്ട എന്നുള്ള രീതിയിലാണ് ഇതിലാണ് വേണ്ട ഒന്നും പറയണ്ട ബാലു ഈ സിനിമയെ കുറിച്ച് ഒരു ആശംസ മാത്രേ മതി ഹലോ എല്ലാവരും നമസ്കാരം വളരെയധികം സന്തോഷമുണ്ട് ഈ പടത്തിൽ ചെയ്തിട്ടില്ല പക്ഷേ ഞങ്ങളുടെ വളരെ ഫാമിലി പോലത്തെ ആൾക്കാരുടെ സിനിമയാണിത് എസ്പെഷ്യലി മച്ചാൻ ചിസ് ഏട്ടൻ പിന്നെ അരുൺചേട്ടൻ നമ്മുടെ എല്ലാവരും നമ്മുടെ കൂടെയുള്ള ആൾക്കാർ തന്നെയാണ് അപ്പോൾ ബീച്ച് അപ്പോൾ പിന്നെ ഞങ്ങളും ഒരു ഫാമിലി ഏത് വിജയ സൂപ്പറൊക്കെ കഴിഞ്ഞിട്ടാണ് അപ്പോൾ എനിവേസ് ഓൾ ദി വെരി ബെസ്റ്റ് പടത്തിന് എല്ലാ വിജയ ആശംസകളും നേരുന്നു ും നമസ്കാരം ഇന്ന് തലവന്റെ ട്രെയിലർ ലോഞ്ച് വന്ന് പറ്റിയെങ്കിലും വളരെയധികം സന്തോഷം സച്ച് എ അതാണ് എനിക്ക് സംസാരിക്കുന്നൊരുത്തിരി പക്ഷേ ഈ സിനിമയെ കുറിച്ച് ഐ വെരി ഐ ത്രി വെരി എക്സൈറ്റഡ് കാര്യം എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് എപ്പോഴും നല്ല ഫീൽ ഗുഡ് മൂവീസിന്റെ ആളാണ് എപ്പോഴും വളരെ നന്മ മാത്രം പറഞ്ഞു പോയിരിക്കുന്ന കുറേ കഥകൾ നമുക്ക് ഒരു ഡയറക്ടറാണ് അപ്പോൾ ഷെജിസേൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനത്തെ ഒരു പോലീസ് സ്റ്റോറി അതിൽ ടീച്ചറിൽ കാണുന്ന പോലത്തെ ഒരു ടെൻഷൻ ബിൽഡിങ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വളരെയധികം എക്സൈറ്റ്മെൻറ് ഉണ്ട് തലവൻ്റെ കഥ അറിയാനായിട്ടും സിനിമ കാണാനായിട്ടും സോ ഇന്ന് എത്തിച്ചേരുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഹോൾ ഫാമിലിയുടെ പേരിൽ ബിക്കോസ് വി ആർ എ ഫാമിലി സോ ഒരു നന്ദി പറയുന്നു ആൻഡ് എല്ലാവരോടും തലവൻ പോയി കണ്ട് ഇത് നമുക്കൊരു അടുത്ത ഹിറ്റ് പടമാക്കി മാറ്റാം എന്ന് ആശംസിക്കുന്നു താങ്ക് യു എലിന താങ്ക് യു ബാലു ഇനി നമ്മൾ സിനിമയുടെ തീം സോങ്ങിലേക്ക് കടക്കുകയാണ് പിന്നെ ജസ്റ്റ് ഐഡിന് ഒരു പ്രത്യേകതയുണ്ട് എൻ്റെ സിനിമയ്ക്ക് വരികൾ എഴുതാനായി കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ